അതിന്റെ റബ്ബേ, ഞാൻ എത്ര നേരായി നോക്കുത്തിയാളെ പോലെ ഇവിടെ ഇങ്ങനെ കുത്തിർക്കണത്. എന്തെങ്കിലും ഇപ്പൊ ഇവർക്ക് കൊടുന്നു തരുമോ? ഇന്നലെ നമ്മളിവിടെ ഫ്രിഡ്ജ് നേരാക്കി കുത്തിർക്കുന്നുണ്ട്. ഇനി പഴയ സാധനം എടുത്ത് ഒഴിവാക്കിയിട്ട് ഇനി പുതിയ കയറ്റി വെക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ഞാൻ ഫ്രിഡ്ജ് തട്ടി കൊട്ടിയതാ. എന്നിട്ട് ഇറ്റങ്ങളെ കാണില്ല. ശ്രീമതി എന്നെ മറന്നാവ റബ്ബേ. എടി ഇന്നേരത്തെ ഓരോ ചോറയപ്പൊക്കെ കഴിഞ്ഞിട്ട് എല്ലാ സാധനവും എനിക്ക് കൊടുന്നേരണ. സു അച്ഛനെ എപ്പഴാ നീ കൊടുന്നേരാ? ഞാനത് കിട്ടു വിചാരിച്ചിട്ട് ഞാനിന്നിപ്പോ കുടിയിലൊത്തും ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് പോണം, നാളെ ഇപ്പൊ ഇനി നബിദിനായോണ്ട് ഇപ്പൊ നാളെ ഉണ്ടാക്കണ്ട ഇന്നും ഉണ്ടാക്കണ്ടല്ലോ. ആ പൈസ നമുക്ക് ലാഭിക്കാൻ വിചാരിച്ചിട്ട് ഇപ്പൊ ഒത്തും ഉണ്ടാക്കാതെ ഇവിടെ കുത്തർക്ക് ലാസ്റ്റ് ഇപ്പൊ ഞാൻ കഞ്ഞി വെച്ച് കൊടുക്കേണ്ടി വരുമോ റബ്ബേ?
എല്ലാ പാത്തുപ്പ എന്താ ഒറ്റക്ക് വർത്താനം പറഞ്ഞേ? ഇവക്ക് ഭ്രാന്തായ? ഏതായാലും ഓളടുത്തോട്ട് പോയി ചോദിച്ചോക്ക, ഇജ്ജ് എന്താ ഒറ്റക്ക് വർത്താനം പറഞ്ഞേന്ന്. എല്ലാ പാത്തുവാ, ഇജ്ജിപ്പ ആരോടാ വർത്താനം പറയണത്? അന്റെ അടുത്ത് ആരുമില്ല. പിന്നെ ഇജ്ജ് ഏത് മനുഷ്യന്മാരായിട്ടാ വർത്താനം പറഞ്ഞേ? എല്ലാ പോലെ അനക്ക് ഭ്രാന്തായ?
അതെന്താ അയച്ചോ? ഏതാ ഇജ്ജ് വന്ന നന്നായി. അന്നോട് പറയാനേ, ഇന്നലെ അന്നോട് പറയാന് ഫ്രിഡ്ജ് തട്ടിക്കൊട്ടി നേരാക്കി കുത്തർക്കണ്ട് ഞാൻ. നീ പഴയ സാധനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് പുതിയ സാധനങ്ങളൊക്കെ കയറ്റിയേക്കാളല്ലേ. അന്നോട് പറയാന് ഇന്നേരായിട്ട് ആ ശ്രീമതി കൊത്തും കൊടുന്നു വന്നിട്ടിയടി. ഓളെന്തെങ്കിലും കൊണ്ടുവരുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. നാളെ പിന്നെ നബിദിന, നാളെ ഉണ്ടാക്കണ്ട അന്നും ഉണ്ടാക്കണ്ട വിചാരിച്ച് ഞാൻ നിക്കാണ്. നേരെ കൊറായടി. അന്നോടക്ക് എന്തെങ്കിലും കൊടുന്നപ്പ ശ്രീമതി?
ആ ആ ആ ആ അപ്പൊ ഇതാണ് കാര്യല്ലേ? ഉം ഞാൻ മനസ്സിൽ വിചാരിച്ച പോലെ തന്നെ ഇപ്പൊ ഇജ്ജ് പറഞ്ഞത്. അതിന്റെ പോലെ ശ്രീമതിയൊക്കെ ഞങ്ങോർക്ക് ഒമ്പത് മണിക്ക് ചോറും കൂട്ടാനും സാമ്പാറും അവിയല് പുളിഞ്ചും ഇനി ഇല്ലാത്ത കുന്തങ്ങളൊക്കെ അവിടെ കൊടുന്ന് വെട്ടി നിറച്ച് തിന്നിട്ട് ഇപ്പൊ ഏമ്പക്കം വിട്ടിട്ട് ഇപ്പൊ എന്റെ അടുത്തേക്ക് വന്നാണ് എനിക്ക് കിട്ടിയോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതല്ല കഥ, അന്നേരമായിട്ട് ഇപ്പൊ എനിക്ക് കൊടുന്നില്ല. ഇനിയിപ്പൊ ഏതായാലും കൊണ്ടുവരുന്ന കാര്യം നിരക്കാട്ടോ.
ഏ എത്ര ആഴ്ച ഇജ്ജു പറഞ്ഞത്? ഒമ്പത് മണിക്ക് ചോറും കൂട്ടാനും അവിയലും സാമ്പാറും ഒക്കെ കൊടുന്നാ? ഇല്ല, ഓളത്തപ്പ ഞമ്മക്ക് കൊണ്ടുവരുന്നത്. ഓ ചോറ് സാമ്പാറും അവിയലൊക്കെ കൂട്ടി ചോറ് തിന്നാന്ന് വിചാരിച്ചിട്ടല്ലേ ഇപ്പൊ നമ്മളിവിടെ നിന്ന് തീ പിടിപ്പിച്ചിട്ടിയടി. ലായിലാ ഇല്ലല്ലാ, ശ്രീമതി പിന്നെ മറന്നാ. എന്താ പാപ്പ അയച്ച് പിന്നെ ചെയ്ത പരിപാടി? വല്ലാത്തൊരു സാധനം. ഇജ്ജ് പറഞ്ഞേരെ ഇനിയിപ്പൊ നമ്മൾ കാത്തിക്കണേനിപ്പോ കാര്യം ഉണ്ടാവോ? അടുപ്പത്തൊരു നായ അതിന് തീമട്ടാലോ? വള്ള പഴിച്ചണേനി ഇപ്പൊ തിന്നണല്ലോ. നേരെ ഓറ് ബാങ്കെടുക്കാനായി. സാധാരണ ഓള് എല്ലാ കൊല്ലം നമുക്ക് തരുന്നത് എട്ട് മണിക്ക് ചോറും കൂട്ടാനൊക്കെ കൊണ്ടുവരലടി. ഇന്ന് പത്ത് മണി കഴിഞ്ഞിട്ടും കാണാതെ അപ്പൊ ഞാൻ ഇങ്ങനെ പുറത്ത് നോക്കി നിൽക്കാണ്. ഇത് അത് മാത്രല്ല, കണ്ടമാന സാധനം ഓള് കൊണ്ടുവരും. ഞാനാണ് എന്നോട് പറയും, ഞാൻ ഒരാളല്ലേ ഉള്ളൂ, ഇത് എത്രയും തിന്നാ ചേച്ചി. ഞാൻ ഏതായാലും ഫ്രിഡ്ജിനുള്ളിൽ പിന്നെ നിറച്ച് വെച്ചിട്ട് ചൂടാക്കി തിന്നലാണ്. അതുകൊണ്ട് ഇന്നലെ ഫ്രിഡ്ജ് മുഴുവൻ ഞാൻ പഴയ സാധനങ്ങളൊക്കെ ഒഴിവാക്കുകയും ചെയ്ത് പുതിയത് ഇനി നിറക്കാൻ വേണ്ടിയിട്ട് പഴയതൊക്കെ ആ തൊടുക്ക് വലിച്ചൊന്നും ചെയ്ത് എല്ലാം അയച്ചോ. എനിക്ക് കൊണ്ടുവരൂലേ?
പൊന്നാരന്റെ പാത്തോ, ഇനി ഏതായാലും ഇജ്ജ് ഓളെ സാമ്പാറും ചോറും കാത്തു നിക്കണ്ട. ഇജ്ജ് ഒരു നായി ഐഡിയ കണ്ട് ഇട്ടാളാ. എല്ലാ ആറു മാസം മുന്നേ കഴിഞ്ഞ പോയതൊക്കെ ഇജ്ജ് മറന്നാ. ചെലപ്പോ ആ പക മനസ്സിൽ വെച്ചിട്ട് ഇപ്രാവശ്യം അന്നെ മനഃപൂർവ്വം മറന്നതാന്ന് എനിക്ക് തോന്നണത്.
ഏ പഠിച്ചോനെ, അപ്പൊ അതുകൊണ്ടാണോ ഓൾക്ക് സാമ്പാറും ചോറും കൊണ്ടുവരുന്നത്? അതൊക്കെ ഓൾ മനസ്സിൽ വെച്ചിരിക്കുവാ. പഠിച്ചോനെ, ഞാൻ അറിഞ്ഞില്ല റബ്ബേ. അന്നാണ്ട് കൊടുത്താ മതിയേനി. ഇനിയിപ്പൊ എത്താ കാട്ടുക പൊന്നാരന്റെ ആയിച്ചോ?
പൊന്നാരന്റെ പാത്തോ, അതൊക്കെ ഓൾക്ക് ഓർമ്മ ഉണ്ടാവും. ഉം ഓളേ നല്ല ആളാ. ഈജേ ചെയ്ത് വലിയ തെറ്റന്നെയാണ്. അന്റെ അരുവ് കൂടെ മൂന്നര സെന്റ് സ്ഥലം ഓള് ചോദിച്ചിട്ട് ഇജ്ജ് കൊടുത്തില്ലല്ലോ. പൊന്നാരന്റെ ബളെ അന്ന് കൊടുത്താ മതിയേനി. എത്താപ്പാ ഈ ലോകത്ത് നടക്കണത്? ഇന്ന് കണ്ടിന ആൾക്കാരെ നമ്മൾ കാണില്ല. പിന്നെ എന്നോട് പറയാന് പോകുമ്പോ നമ്മളിതൊന്നും കെട്ടിപ്പൊടിച്ച് കൊണ്ടുപോകില്ലല്ലോ. നമ്മൾ പോണത് മൂന്ന് കഷ്ണം തുണിയായിട്ടാ പോണത്. ഉം പിന്നെ ഈ ഭൂമിയിൽ നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കിയതൊക്കെ നമ്മൾ ഇവിടെ ഇട്ടെറിഞ്ഞിട്ടല്ലേ പോണത്. അപ്പൊ ആരെങ്കിലൊക്കെ ചോദിക്കുമ്പോ അത് കൊടുത്താ മതിയേനെ. ഇജ്ജ് അന്ന് കൊടുത്തില്ല. ആ ദേഷ്യം ഓൾക്ക്. ആ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇജാ സാമ്പാറും ചോറും അവിയൽ കിട്ടിയിട്ട് ഇപ്രാവശ്യം ചോണത്തിന് ഇജ്ജ് സദ്യ തിന്നൂല. ഇജേ വേഗം ഒരു നായി ഐഡിയ ഇട്ടാളാ. എന്നിട്ട് നല്ലാണ്ട് ചമ്മന്തി ഉണ്ട് അരച്ച് നല്ലോണ്ട് കഞ്ഞിയോണ്ട് കുടിച്ചാളാ. കഞ്ഞി കുടിച്ചുമ്പോളേ സദ്യയാണ് തിന്നണെന്നാണ്ട് വിചാരിച്ചാണ് കുടിച്ചാൽ മതി. അപ്പൊ അതിൻ്റെ ഒരു രസം ഉണ്ടാവും. എല്ലാ പത്താ കാട്ടുക. ഉം എന്നോട് അപ്പോഴും പറഞ്ഞിരിക്കണം അയൽവാസികളാണ് നല്ലപോലെ നിന്നോ നിന്നോന്ന്. അപ്പൊ എനിക്ക് ആനപ്പുറത്ത് കൊതു അടിച്ചേരി. അന്നക്ക് എന്നെ ഭയങ്കര കുറ്റേന്. ഇജ്ജ് ഓളാളാണ് അങ്ങനെ എങ്ങനെ ഇജ്ജ് എന്നെ കൊറേ കുറ്റപ്പെടുത്തി. ആ പിന്നെ ഞാൻ വിചാരിച്ചു എന്നെങ്കിലും എനിക്ക് മനസ്സിലാവുമല്ലോ, അന്ന് എനിക്ക് തിരിച്ചറിവ് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ മുണ്ടാതെ പോയതാണ്. ഇപ്പൊ എനിക്ക് വിഷമായില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ നല്ലപോലെ ആകുമ്പോഴേ അങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഒരു മൂന്ന് സെന്റ് അല്ലെങ്കിൽ രണ്ട് സെന്റ് ഒക്കെ ചോദിക്കുമ്പോൾ അത് കൊടുക്കണം. ഇങ്ങനൊക്കെ ഒരു പ്രശ്നം വരുമ്പോൾ നമുക്ക് ഓരാക്കെ ഉണ്ടാവുള്ളൂ. ഇനിയെങ്കിലും ഒന്ന് മനസ്സിലായിക്കോ.
പൊന്നാരന്റെ ആയിച്ചോ, ഞാൻ അത്രയാണ് കുളിർത്തില്ല. ഉം ഏതായാലും ഫ്രിഡ്ജ് നേരാക്കി പഴയ സാധനങ്ങളൊക്കെ ഞാൻ പുറത്ത് കൊണ്ട കൊട്ടും ചെയ്ത്. എനിക്കിപ്പോ ചുരുക്കി പറഞ്ഞ കടിച്ചോ ഇല്ല പൊടിച്ചോ ഇല്ലാത്ത അവസ്ഥയിലാ. ഇനി ഏതായാലും ഞാനേ ഇമ്മാതിരി പണിക്കൊന്നും ഞാൻ നിക്കൂല. ഇനി ആരെന്ത് ചോദിച്ചാലും ഞമ്മൾ കൊടുക്കും. ആ പക്ഷേ ഒരു ഓണൊക്കെ ആയിട്ടൊരു സദ്യ തിന്നാൻ പറ്റില്ല എന്ന് വരുമ്പോ എത്താപ്പ അവസ്ഥ. ഉം ഇനിയിപ്പൊ ഇജ്ജ് പറഞ്ഞേരി ഒരു നായി ഐഡിയ ഇട്ട് നല്ല സമന്തി അരച്ച് കഞ്ഞി കുടിച്ചിട്ടെ അല്ല പത്താ കാട്ടുക. ഇനിയിപ്പൊ നാളെ പിന്നെ ഏതായാലും പള്ളിക്കന്ന് ചോറ് കിട്ടും. അത് പിന്നെ നമ്മള് സ്ഥലം കൊടുത്തില്ലെങ്കിൽ അങ്ങോട്ട് കൊടുത്തില്ലെങ്കിൽ പൈസ കൊടുത്തില്ലേ എന്തായാലും ഞമ്മക്ക് ചോറ് കിട്ടും. ആ സമാധാനത്തിൽ കുത്തർക്കഞ്ഞി. ആ എന്നാ പൊന്നാര എന്റെ അയച്ചോ. ഇനി ഞാനേ നേരമില്ല, ഞാൻ പോയിട്ടേ അടുപ്പ് പോയിട്ട് തീർപ്പിക്കട്ടെ. എന്നാ ശരിയടി, അസ്സലാമു അലൈക്കും.
ആ വാ അലൈക്കും അസ്സലാം. എന്നാ ആയിക്കോട്ടെ, ഇത് ഇനി അല്പം ചെല്ലുന്നാല്.
ഏതായാലും പാത്തൂര് നല്ല അടിയാ കിട്ടിയിരിക്കുന്നത്. ഉം, നമ്മളൊന്ന് പെരേക്കോട്ടെ.
ഉം, എന്നാലും എന്റെ ശ്രീമതി, ഹാ, ഏതായാലും സദ്യ തിന്നാൻ പറ്റിയില്ല. സദ്യ തിന്നാൻ പറ്റാത്ത കാരണം ഇപ്പൊ എന്താ? അയൽവാസികൾ നമ്മൾ ഒരു മൂന്ന് സെന്റ് രണ്ട് സെന്റ് ഒക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തില്ലെങ്കിൽ ഇതേപോലെ ആണ്ടഴുതും കാര്യങ്ങളൊക്കെ വരുമ്പോ നമ്മളാണ്ട് മറക്കും. ആ ഓർമ്മ ഞമ്മക്ക് എപ്പോഴും ഉണ്ടായിക്കോണ്ടേ. അതേപോലെ എനിക്ക് വന്ന അബദ്ധം നാളെ നിങ്ങൾക്ക് വരണ്ട കേട്ടോ. അയൽവാസികളൊക്കെ ഒരു ഒരു സെന്റ് രണ്ട് സെന്റ് ഒക്കെ നിങ്ങൾ അയൽക്ക കൂടെ കൊടുക്കുകയാണെങ്കിൽ അങ്ങട് കൊടുത്താളി. ഓസിക്കൊന്നല്ലല്ലോ, പൈസക്കല്ലേ. പിന്നെ നമ്മൾ മരിച്ചു പോകുമ്പോ ഇതൊന്നും നമ്മൾ കെട്ടിമറിച്ച് കൊണ്ടുപോകുന്നില്ല. അത് ഓർത്തോ നടന്നോളി. ആ, ഇനിയിപ്പോ എന്താ പ്രാർത്ഥ പ്രാവശ്യം എനിക്ക് കിട്ടോ ഇല്ലേ? ഞാനൊക്കെ ജീവിച്ചിരിക്കൊണ്ടോ ഒന്നും പറയാൻ പറ്റൂല. മനുഷ്യന്മാരവസ്ഥ ഗ്യാരണ്ടി ഇല്ലാത്ത പോലെയാണ്. ആ പക്ഷേ ഏതായാലും സദ്യ തിന്നില്ലെങ്കിലും എല്ലാവർക്കും നമ്മളെ വക ഹാപ്പി ഓണം.